ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറം നല്ലൊരു ലാൻഡ് മാർക്കാണ് ഫസ്റ്റ് ക്രൈ. അപ്പൊ ഞങ്ങൾ വന്നത്, ഞങ്ങൾ പറഞ്ഞ ഒരു ക്യാമറമാൻ വേറെ ആളുണ്ട് കേട്ടോ. ഇതാ വേറെ ഒരാള്. ഞങ്ങൾ വന്നത് ഒരു വണ്ടി മാറ്റണം. ഇതാണിപ്പോൾ നിലവിലുള്ള വണ്ടി. വേറെ ഉണ്ട്. ഇത് ചക്രവർത്തി 10 ആണ്. ചക്രവർത്തി 1 മുതൽ ഇത് ലാസ്റ്റ് 10-ാമത്തെ വണ്ടിയാണ്. 9-ഉം ഉണ്ട് വേറൊരു വണ്ടി. വണ്ടി മാറ്റണം. നമ്മളെ ഏർപ്പാടിനത് ശരിയാവില്ല. ഒരു 5000 റുപ്യ petrol അടിക്കുന്നുണ്ട്. അപ്പോൾ ആ petrol അടിക്കുന്ന പൈസ നമുക്ക് മാറ്റി വെച്ചിട്ട് ഒരു പുതിയ വണ്ടി എടുക്കാം. ഇനിയിപ്പോൾ petrol വണ്ടി എടുക്കുന്ന ബുദ്ധിയല്ല. അപ്പോൾ അത്യാവശ്യം റേഞ്ച് വേണം. നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാനുള്ള റേഞ്ച് വേണം. നല്ല സർവീസ് ആയിരിക്കണം. ബാറ്ററി നല്ല പവർ ഉണ്ടായിരിക്കണം. അപ്പോൾ ആദറിനെ സംബന്ധിച്ചോളം 1,11,000 കിലോമീറ്റർ ഓടിയ ആദറിൻ്റെ വണ്ടികൾക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ ആദർ നമുക്ക് വിശ്വസിക്കാം. പിന്നെ കുറച്ച് എക്സ്പെൻസ് ആണ്, സർവീസ് എക്സ്പെൻസ് ആണ്, പാർട്സിന് എക്സ്പെൻസ് ആണ്. എന്നിരുന്നാലും ക്വാളിറ്റി ഉണ്ട്. ബാക്കി നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. ടെസ്റ്റ് ഡ്രൈവ് തന്നെ വണ്ടിൻ്റെ റേഞ്ചൊന്ന് നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ ഏതാ വണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളി. നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. വണ്ടി എടുത്താൽ തന്നെ വണ്ടീൻ്റെ റേഞ്ച് കാര്യങ്ങൾ മറ്റ് പെർഫോമൻസിൻ്റെ വീഡിയോസൊക്കെ ഉടനെ വരും. അപ്പോൾ നമ്മൾ പോവല്ലേ, വണ്ടി ഒന്ന് കാണാൻ പോവല്ലേ? ഇത് എൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കേ. ഡാ, നമ്മൾ ഇന്നാ വണ്ടി കാണാൻ പോകണം.